അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, പീസ് റേഡിയോ ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കേട്ടതുപോലെ തന്നെ നമ്മുടെ കൂടെ ആരോഗ്യ വിചാരം പരിപാടിയിലുള്ളത് ഡോക്ടർ അമീർ ആയുർലോകമാണ്. സാർ, നമുക്ക് ആദ്യമായി ഈ പരിപാടിയിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യാം. sir, Peace radio ആരോഗ്യ വിചാരം പരിപാടിയിലേക്ക് സ്വാഗതം.
Thank you, thank you.
ശ്രോതാക്കൾ കഴിഞ്ഞ എപ്പിസോഡ് എനിക്ക് തോന്നുന്നു കുറേ ആളുകൾ കേട്ട് അതിൻ്റേതായ ഒരു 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 കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി എന്നുള്ളൊരു തൃപ്തി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു എപ്പിസോഡിന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കിന്ന് പൈൽസിൻ്റെ ചികിത്സാ രീതി അല്ലെങ്കിൽ രോഗനിർണയം, അതതിൻ്റെ ചികിത്സ, പിന്നെ ആ വിഭാഗത്തിൽപ്പെട്ട രോഗങ്ങൾ എന്തൊക്കെയാണ്, അതിൻ്റെ ഒരു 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 വ്യക്തത കുറച്ചുകൂടി കൊടുക്കണം തോന്നുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും. അതെ അതെ. ഈ മലദ്വാരമായിട്ട് ബന്ധപ്പെട്ട് പൊതുവെ വളരെ കോമൺ ആയിട്ട് സമൂഹത്തിൽ കാണുന്ന മൂന്ന് രോഗങ്ങളുണ്ട്. ഒന്ന് പൈൽസ്, രണ്ടാമത്തത് ഫിഷർ, പിന്നെ ഫിസ്റ്റുല.
ഫിസ്റ്റുല.
ഈ മൂന്ന് രോഗങ്ങളാണ് വളരെ കോമൺ ആയിട്ടുള്ളത്. ക്യാൻസറൊക്കെ വളരെ റെയറാണ്. ഞാൻ ഈ മൂന്ന് രോഗങ്ങളെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറയാം. ഇതെങ്ങനെ തിരിച്ചറിയാന്നുള്ളത് രോഗികൾക്ക് തന്നെ ഒരു പരിധി വരെ തിരിച്ചറിയാൻ പറ്റും.
അതെ അതെ,
പൈൽസ് ആണെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം വേദന ഇല്ലാതെ ചോര പോവുക എന്നുള്ളതാണ്.
പോവാ.
നമ്മൾ ടോയ്ലറ്റിൽ പോകുന്ന സമയത്ത് വേദന ഇല്ലാതെ പെയിൻലെസ് ആയിട്ട് ചോര ചീറ്റി പോകും.
ആ ചീറ്റിപ്പോവും.
വളരെ വലിയ ക്വാണ്ടിറ്റിയിൽ ചോര കാണും. ടോയ്ലറ്റ് പാനിൽ നിറയുന്ന പോലെ അല്ലെങ്കിൽ സ്പ്രേ അടിക്കുന്ന പോലെയൊക്കെ ചോര ഇങ്ങനെ ടോയ്ലറ്റിൽ പോകുമ്പോൾ പോകും.
ആ, അത് പൈൽസാണ്.
ആ പൈൽസാണ്. വേദന ഇല്ലാതെ ചോര പോകുന്നുണ്ടെങ്കിൽ പൊതുവെ പൈൽസാണ്. ഇനി രണ്ടാമത്തത് വേദനയോട് കൂടിയുള്ള ചോര പോകുന്നത്, അത് ഫിഷറാണ്.
ഫിഷർ.
ഫിഷർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലദ്വാരത്തിൽ വിള്ളൽ വരുന്നൊരവസ്ഥയാണ്. വിള്ളൽ വരുന്ന ഈ ഒരു അവസ്ഥയിൽ വേദന, ചോര വളരെ കുറവായിരിക്കും.
ആ
ചോര ഉറ്റിപ്പോകുന്ന പോയിട്ടോ അല്ലെങ്കിൽ മലത്തിന് മുകളിൽ പുരട്ടിയ പോലെയൊക്കെ വളരെ ചെറിയ അളവിൽ ചോര, പലരും ചോര കാണുകയില്ല.
ആ അങ്ങനെ പോവാം.
പക്ഷേ അതികഠിനമായ വേദനയും നീറ്റലും ഉണ്ടാവും.
വേദനയായിരിക്കും.
ഇങ്ങനെയുള്ള അവസ്ഥയ്ക്ക് ഫിഷറാണെന്നാണ് നമ്മൾ പൊതുവെ പറയാം. മനസ്സിലായോ? അപ്പോൾ ഈ രണ്ട് കാര്യം മനസ്സിലായി കാണും.
അതെ അതെ,
വേദന ഇല്ലാതെ ചോര പോകുന്നെങ്കിൽ പൈൽസ്, വേദനയോടുകൂടി ചോര വളരെ കുറഞ്ഞ അളവിൽ പോകുന്നുണ്ടെങ്കിൽ ഫിഷർ.
പൈൽസ്, ഫിഷർ, ഫിസ്റ്റുല.
ഇനി മറ്റൊന്നാണ് ഫിസ്റ്റുല. ഫിസ്റ്റുല ശരിക്ക് അണുബാധയിലൂടെ ഉണ്ടാകുന്ന ഒരു രോഗമാണ്. അണുബാധ അതായത് നമുക്ക് ബാക്ടീരിയ ബാധിച്ചിട്ട് വരുന്ന രോഗമാണ്. മലദ്വാരത്തിനകത്ത് കുറച്ച് ഗ്രന്ഥികളുണ്ട്, ഒരു 20ഓളം ഗ്രന്ഥികളുണ്ട്. അതിലേതെങ്കിലും ഗ്രന്ഥിക്ക് ചിലപ്പോൾ അണുബാധ വരാം. ഈ ഗ്രന്ഥികളുടെ ധർമ്മം എന്ന് വെച്ചാൽ മലദ്വാരത്തിലൊരു ലൂബ്രിക്കേഷൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് മലം പാസ് ചെയ്യുന്ന സമയത്ത് ഒരു എണ്ണ പുരട്ടിയ പോലത്തെ ഒരു അവസ്ഥ ഉണ്ടാക്കും, മലം ഒന്ന് സ്മൂത്തായിട്ട് പോകാൻ വേണ്ടിയിട്ട്.
പോവാൻ വേണ്ടിയിട്ട്.
അതിനു വേണ്ടിയുള്ള ഈ ഗ്രന്ഥികളിൽ പലപ്പോഴും അണുബാധ വന്നിട്ട് ആ അണുബാധ മലദ്വാരത്തിൻ്റെ സൈഡിലേക്ക് പടരും.
ആ
പടർന്നിട്ട് ആ പഴുപ്പ് അവിടെ കിടന്ന് വർദ്ധിച്ച് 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 രോഗിക്ക് അതികഠിനമായ ത്രോബിങ് പെയിൻ, കുത്തിപ്പൊളിക്കുന്ന പോലുള്ള പെയിനും പനിയും എല്ലാം ഉണ്ടാവും.
ആ പെയിൻ ഉണ്ടാവും കണ്ടു. ആ ആ
അതായത് ഒരു അണുബാധയുടെ എല്ലാ ലക്ഷണങ്ങളും അതിനകത്തുണ്ടാവും. മാത്രമല്ല പുറമേക്ക് ചിലപ്പം വലിയ കുരു പോലെ, അതായത് നമ്മൾ ഈ ചോരക്കുരു എന്നൊക്കെ നാട്ടുകാർ പറയുന്ന ആ കുരുല്ല, അതുപോലെ മലദ്വാരത്തിന് സമീപത്തായിട്ട് വലിയ കുരു പോലെ ആബ്സസ് ആയിട്ട് വരും.
ആ ആ എന്നതുപോലെ.
അത് അങ്ങ് പൊട്ടിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് പഴുപ്പും ചോരയെല്ലാം പോകും.
ഇതൊക്കെ പോവും, എല്ലാം പോവുകയും ചെയ്യും.
പൊട്ടുന്നതോട് കൂടി പേഷ്യൻറ്റിന് പെയിന് കുറയും, ആ വേദന കുറയും.
പെയിന് കുറയും. ഉം, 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 ഉം.
മനസ്സിലായോ? പക്ഷേ കുറേ പഴുപ്പ് അങ്ങ് പോകുമെങ്കിലും ആ സ്ഥാനത്ത് ഉള്ളിൽ വീണ്ടും കുറച്ചെങ്കിലും പഴുപ്പ് ബാക്കിയുണ്ടാവും.
ബാക്കിയുണ്ടാവും. വീണ്ടും അടുത്ത സമയം വരുമ്പോൾ വീണ്ടും വരും.
വീണ്ടും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ബാക്ടീരിയകൾ പെരുകി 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 അതേ സ്ഥാനത്ത് വീണ്ടും പഴുപ്പ് നിറഞ്ഞ് വന്നിട്ട് ഇതേപോലെ പെയിനും പ്രയാസങ്ങളും ഉണ്ടാവും. ആ പുറമേക്കുള്ള മുറിവ് അങ്ങ് ഉണങ്ങിപ്പോയിട്ടുണ്ടാവും ആദ്യം.
ആ ആ ആ ആ ആ
പക്ഷേ രണ്ടാമതും അവിടെ പഴുപ്പ് നിറഞ്ഞ് വന്ന് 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 വീണ്ടും ഇതുപോലെ പൊട്ടിയിട്ട് പഴുപ്പ് പോകും.
പോവും.
അത് ചിലപ്പോൾ ചിലർക്കൊരു രണ്ടാഴ്ചയെ കിട്ടത്തുള്ളൂ, ചിലർക്ക് ഒരു 4 മാസം കഴിഞ്ഞിട്ടായിരിക്കും വീണ്ടും ഇങ്ങനെ പഴുപ്പ് വരുന്നത്.
അത് ശരി.
ചിലർക്ക് അങ്ങനെ വീണ്ടും പൊട്ടിപ്പോകുമ്പോൾ പേഷ്യൻ്റ് വിചാരിക്കും, ഓ ഇത് മാറി, ആശ്വാസമായി എന്ന് വിചാരിക്കും.
മാറി.
പക്ഷേ കുറച്ച് കാലം കഴിയുമ്പോഴത്തേക്ക്, കുറച്ച് മാസങ്ങളോ അല്ലെങ്കിൽ ആഴ്ചകളോ കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അതേ സ്ഥാനത്ത് വരും.
വീണ്ടും വരും.
അപ്പോൾ ഇത് ചികിത്സിക്കാതെ വെക്കുന്തോറും ഇതേ ഈ ഒരു സംഗതി ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വന്ന് വന്ന് അവിടെ ഒരു ട്രാക്ക് പോലെ, ഒരു ട്യൂബ് പോലെ ഒരു അവസ്ഥ വരും. ഒത്തിരി കാലം കഴിയുമ്പോൾ അതിനകത്തൂടെ മല ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വരാൻ വരെ സാധ്യതയുണ്ട്. അതായത് മലദ്വാരത്തിന് സമീപത്ത് മറ്റൊരു ദ്വാരം രൂപപ്പെട്ടൊരവസ്ഥ, ഈ ഒരു അവസ്ഥ വരാനുള്ള സാധ്യതയുണ്ട്.
ആ,
ഇങ്ങനെ വരുന്ന വളരെ സങ്കീർണമായ രോഗമാണ് ഫിസ്റ്റുല.
ഫിസ്റ്റുല.
ഫിസ്റ്റുല. അപ്പോൾ മലദ്വാരത്തിന് സമീപത്ത് ഭയങ്കര ത്രോബിങ് പെയിൻ, വളരെ അതികഠിനമായ കുത്തിപ്പറിക്കുന്ന പോലെയുള്ള വേദനയും പഴുപ്പും കാണുന്നുണ്ടെങ്കിൽ അത് ഫിസ്റ്റുല ആവാൻ സാധ്യതയുണ്ട്. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ വേദനയില്ലാതെ, മനസ്സിലായല്ലോ, വേദനയില്ലാതെ ചോര പോകുന്നെങ്കിൽ പൈൽസ് ആയിരിക്കാം, വേദനയോട് കൂടി ചോര പോകുന്നുണ്ടെങ്കിൽ ഫിഷറായിരിക്കും, ഇനി ഇങ്ങനെ കുരു പോലെ വരുന്നുണ്ടെങ്കിൽ ഫിസ്റ്റുലായിരിക്കും.
ആ, മനസ്സിലായി. ആ, അതെ അതെ അതെ. ഉം, ഉം, ഉം. ആ, അത് പൈൽസാണ്. മറ്റേ രണ്ട് വേദനയാണ്. ഉം. ഇത് മൂന്നും ഒരാളിലുണ്ടാവുമോ?
മൂന്നും ഒരുമിച്ചും കാണാറുണ്ട്.
കാണാറുണ്ട്.
മൂന്നും ഒരുമിച്ച് ഞാൻ തന്നെ ട്രീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ കാരണം അവിടെ പല കൺഫ്യൂഷൻ വരും രോഗിക്ക്.
സാധ്യതയുണ്ട്.
ഈ പറഞ്ഞ പോലെ ചില സമയത്ത് വേദന ഇല്ലാതെ, ചില സമയത്ത് അങ്ങനെ ഞാനിങ്ങനെ എൻ്റെ റിലേഷൻസിൽ അങ്ങനെ കേട്ടിട്ടുണ്ട്.
ആ ആ ആ കേട്ടിട്ടുണ്ട്. ആ സാധ്യത ഉള്ളതാണ്.
ആ, ഉള്ളതാണ്.
മൂന്നും ഒരുമിച്ച് ഒരേ രോഗിയിൽ ഞാൻ ചികിത്സിക്കേണ്ട അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
ഉണ്ടാവും. ആ
അതിൽ നമ്മൾ ആദ്യം ചികിത്സിക്കുക ഫിസ്റ്റുലയ്ക്കാണ്. കാരണം അത് അണുബാധയാണ്, അത് പടരാതിരിക്കാനുള്ള തീവ്രമായ പരിശ്രമം നമുക്ക് വേണം.
ആ.
അപ്പോൾ ആദ്യം ഫിസ്റ്റുല
ശരി സാർ, എങ്ങനെ എന്തുകൊണ്ടാണ് ഇത് ഉണ്ടാവണത്?
ഇത്
അത് ഭക്ഷണത്തിൻ്റെ പ്രശ്നമുണ്ടോ?
ആ
മനസ്സുമായിട്ട് ഇതിൽ ബന്ധമുണ്ടോ?
ആ ആ ആ
അതുപോലെ ഇത് വേറെ എന്താ, എങ്ങനെ ഇന്ന് എന്താ ഇത്ര കൂടുതൽ നമ്മൾ ഈ ഫാസ്റ്റ് ഫുഡാണോ?
ആ അതെ, അത് ഈ പൈൽസിൻ്റെ കാര്യം ആദ്യം പറയാം. പൈൽസ് എന്തുകൊണ്ടാണ് വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം പലരും വിചാരിക്കുക മലബന്ധം കൊണ്ടാണെന്നാണ്.
ഉം, ഉം, ഉം.
മലബന്ധം ഒരുപാട് കാരണങ്ങളിൽ ഒരു കാരണം എന്നേ ഉള്ളൂ.
ഉം, ഉം.
പ്രധാനപ്പെട്ട കാരണം ഗ്രാവിറ്റേഷണൽ ഫോഴ്സാണ്, അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലം.
ഉം.
പെട്ടെന്ന് കേൾക്കുമ്പോൾ എന്താണ് സംഭവം എന്ന്.
അതെ.
ഇത് ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു വസ്തു മേലെ നിന്ന് ഇട്ട് കഴിഞ്ഞാൽ താഴേക്കല്ലേ പോകുന്നത്.
ആ, അതെ അതെ.
അതുപോലെ നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് പമ്പ് ചെയ്യുമ്പോൾ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും പോകും. ശരീരത്തിൻ്റെ താഴെ ഭാഗങ്ങളിലേക്ക് രക്തം എളുപ്പത്തിൽ അങ്ങ് പോകും.
ഉം. ഉം.
പക്ഷേ തിരിച്ച് കയറി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
കാരണം താഴെ കാലിലൊന്നും ഹാർട്ടില്ലല്ലോ, താഴെ നിന്ന് ഇങ്ങോട്ട് പമ്പ് ചെയ്യാൻ യാതൊരു സംവിധാനവും ഇല്ല.
നല്ല ആ.
രക്തം ഇങ്ങനെ എഴഞ്ഞഴഞ്ഞ് കയറി കയറി പോരണം.
വേറെ.
കാലിലൊക്കെയുള്ള മസിലുകൾ പ്രവർത്തിക്കുമ്പോൾ, സോളിയസ് എന്നൊക്കെ പറയുന്ന മസിൽസ് ഉണ്ട്, ഈ മസിൽസ് പ്രവർത്തിക്കുമ്പോഴാണ് ബ്ലഡ് തിരിച്ച് കയറി പോരുന്നത്.
അപ്പോൾ അങ്ങനെ ബ്ലഡ് റിട്ടേൺ, ഇപ്പം മനുഷ്യൻ രണ്ട് കാലിലാണല്ലോ നടക്കുന്നത്.
ഉം. ഉം. അതെ.
അപ്പം അതുകൊണ്ടാണ് ഈ ഒരു പ്രയാസം വരുന്നത്. കാലിൽ നിന്നും ബ്ലഡ് തിരിച്ചു പോരാൻ വലിയ പ്രയാസം.
ഉം. ഉം.
നമ്മൾ ഇരുന്ന് ജോലിയൊക്കെ ചെയ്യുമ്പോൾ മലദ്വാരത്തിൻ്റെ ഭാഗത്ത് നിന്ന് തിരിച്ച് രക്തത്തിന് കയറി പോരാൻ വലിയ പ്രയാസം.
ആ ആ.
അങ്ങനെ രക്തം ഇങ്ങനെ കെട്ടി നിൽക്കുന്നൊരവസ്ഥ, ഒരു പൂളിങ്, ബ്ലഡ് പൂളിങ് വരികയാണ്.
ആ ആ. ആ ആ.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യൻ രണ്ട് കാലിൽ നടന്നപ്പോഴാണ് ഈ ഒരു അസുഖം കിട്ടിത്തുടങ്ങിയത്.
ആ ആ.
നാൽക്കാലികൾക്ക് ഈ രോഗമില്ല, ഇല്ല.
ഇല്ല.
ഈവൻ കുരങ്ങിന് പോലും ഈ രോഗമില്ല. കുരങ്ങിൽ പൈൽസിനെ കുറിച്ചുള്ള പഠനം നടത്താൻ വേണ്ടിയിട്ട് രക്തക്കുഴലുകളെ കെട്ടി ബ്ലോക്കാക്കിയിട്ട് പൈൽസ് ഉണ്ടാക്കി പരീക്ഷണങ്ങൾ നടത്തുകയാണ് ചെയ്യാറെന്നാണ് പറഞ്ഞത്.
അത് ശരി.
മനസ്സിലായോ? അപ്പം മനുഷ്യന് മാത്രമുള്ളൊരു രോഗമാണ് ഇരുകാലി രോഗമാണ് ശരിക്കും.
ഇരുകാലി, രണ്ട് കാലിൽ നടക്കണ നിലക്കാണ്.
അതെ, രണ്ട് കാലം നടക്കുന്നവർക്ക് മാത്രമുള്ള രോഗമാണ് പൈൽസ്.
ആ.
അപ്പോൾ ഇതാണ് പ്രധാന കാരണം. എല്ലാവരും ഫുഡിനെയാണ് ആദ്യം കുറ്റം പറയുക. ഫുഡ് മാത്രമല്ല, മെയിൻ റീസൺ, മേജർ റീസൺ ശരിക്കും ഈ ഒരു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് ഓഫ് അട്രാക്ഷൻ, അത് ഗുരുത്വാകർഷണ ബലം കൊണ്ട് ബ്ലഡ് താഴെ ഭാഗങ്ങളിൽ പൂൾ ചെയ്യുന്നു. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളാണെന്ന് വിചാരിക്കുക.
ആ.
ട്രാഫിക് പോലീസ്, ബാർബർമാർ, കണ്ടക്ടർമാർ, അതുപോലെ സ്ഥിരമായി നിന്ന് കിച്ചണിൽ വർക്ക് ചെയ്യുന്നത് സ്ത്രീകൾ, ഹോട്ടൽ ജീവനക്കാർക്കൊക്കെ നിന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ കാലിലാണ് ഞരമ്പ് തടിക്കുക, കാലിൽ വെരിക്കോസ് വെയിൻ വരാൻ കാണുന്നുണ്ട്, കാണുന്നില്ലേ?
ആ. ആ. ഉം. ആ. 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 വെരിക്കോസ് വെയിൻ വരുന്നുണ്ട്. ആ, ഹോട്ടൽ ജീവനക്കാർക്ക്. ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതുപോലെ ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് മലദ്വാരത്തിലെ ഞരമ്പ് തടിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്.
ആ, ഡ്രൈവേഴ്സിനൊക്കെ അല്ലേ?
ഡ്രൈവേഴ്സിന്, ബസ് ഡ്രൈവേഴ്സിന്, പൈലറ്റ്സിന്, അതുപോലെ ഇരുന്ന് ഓഫീസ് വർക്ക് ഒത്തിരി നേരം ചെയ്യുന്നവർക്ക്, ഡോക്ടേഴ്സ് എല്ലാം റിസ്കിൽ തന്നെയാണ്.
ഉം. ആ ആ ആ ആ ആ. ആ.
മനസ്സിലായോ? അപ്പോൾ മലദ്വാരത്തിൻ്റെ ഭാഗത്താണ് രക്തം കെട്ടി നിൽക്കാനുള്ള സാധ്യതയുള്ളത്.
അത് ശരി. ആ ആ.
അതുകൊണ്ടാണ് മലദ്വാരത്തിൽ ഇങ്ങനെ ഒരു അതിനൊരു എന്താ പറയുക, അതിനൊരു സ്റ്റാർട്ടിങ് വരുന്നത്.
ആ ആ ആ.
മനസ്സിലായോ? അതിലേക്ക് നമ്മളൊരു മലബന്ധം കൂടെ ഉണ്ടെന്ന് വിചാരിക്കുക.
ആ, അപ്പം പിന്നെ
അപ്പം നമ്മൾ ഈ മലം ഇങ്ങനെ പ്രഷർ കൊടുക്കുന്ന ആ ഒരു പ്രഷർ മുക്കുന്ന, താഴേക്ക് മുക്കുന്ന അവസ്ഥ വരും.
ആ ആ ആ ആ മുക്കുന്ന അവസ്ഥ.
അപ്പോൾ അതും കൂടെ ആകുമ്പോൾ ഇതിനും ഒന്നും കൂടെ അതിൻ്റെ വലിപ്പം കൂടി വരാനുള്ളൊരു പ്രൊമോഷനായി. അത് ആ ഒരു ഫാക്ടറും കൂടെ അതിലേക്ക് ആക്ട് ചെയ്യുമ്പോഴത്തേക്ക് താഴേക്ക് ഇത് പൈൽസ് എന്ന് പറയുന്ന ആ രക്തക്കുഴലിൻ്റെ തടിപ്പ് കൂടിക്കൂടി വരാനുള്ള ഒരു കാരണം കൂടെ കിട്ടി.
ആ ആ. കൂടി വരും. ആ ആ. പിന്നെ ആ രക്തക്കുഴൽ ശരിക്കും അത് പൊട്ടുകയാണ് ഈ അങ്ങനെയാണോ അത് പോകുന്നത്?
അതുപോലെ അതെ, തീർച്ചയായിട്ടും ആ രക്തക്കുഴൽ പൊട്ടിക്കഴിഞ്ഞാൽ ചോര ഇങ്ങനെ സ്പ്ലാഷ് ചെയ്ത് പോകും.
ആ.
ബ്ലഡ് വെസൽ ആ പ്രഷറിലാണ് ഈ ബ്ലഡ് അങ്ങ് നിൽക്കുക. കാരണം മുകളിലേക്ക് കയറാൻ പറ്റാതെ ഇങ്ങനെ നിറഞ്ഞു തൂങ്ങി നിൽക്കുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്.
ഉം ഉം. ഉം ഉം. ആ ആ ആ ആ.
പൊട്ടിക്കഴിഞ്ഞാൽ ചോര അങ്ങ് ചീറ്റി അങ്ങ് പോകും.
ശരി, പോവും.
അതാണ് പൈൽസ് സംഭവിക്കുന്നത്. മറ്റൊരു കാരണം ഉണ്ട് ഇതിൽ, പാരമ്പര്യം.
ആ ആ ആ. അത് ഞാൻ ചോദിക്കാൻ നിൽക്കായിരുന്നു.
പാരമ്പര്യം ചോദിക്കാൻ വരികയായിരുന്നു. അതെ, പാരമ്പര്യം പലരും പറഞ്ഞേക്കാം.
ആ ആ.
നമുക്ക് ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കിട്ടാൻ സാധ്യതയുണ്ട്.
ഉം ഉം ഉം.
അത് ഇൻഡയറക്റ്റ് ആയിട്ടാണ് ശരിക്കും പാരമ്പര്യം വരുന്നത്, നേരിട്ടല്ല.
ഉം. ഉം.
പലപ്പോഴും ഈ വെയിനുകളുണ്ട്. വെയിൻ എന്ന് വെച്ചാൽ ഹൃദയത്തിലേക്ക് രക്തം തിരിച്ച് കയറിപ്പോരുന്ന കുഴലുകളാണ്.
ഉം ഉം ഉം.
ഈ കുഴലുകളിൽ ഈ വാൽവ് സംവിധാനമുണ്ട്, വാൽവുകൾ.
ഉം ഉം ഉം.
ഈ വാൽവുകൾ പലർക്കും പാരമ്പര്യമായിട്ടുണ്ടാവില്ല.
മനസ്സിലായോ? അപ്പോൾ ആർട്ടറികളുണ്ട് ശരീരത്തിൽ. ഹൃദയം പമ്പ് ചെയ്യുമ്പോൾ രക്തം ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും അങ്ങോട്ട് കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ, അതിൽ ഈ വാൽവുകളില്ല.
ഇല്ല.
പക്ഷേ തിരിച്ചു കയറി വരുന്ന വെയിനുകളിൽ ഈ വാൽവുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ ബ്ലഡ് ഇങ്ങനെ എഴഞ്ഞ് കയറി വരുമ്പോൾ ഈ വാൽവ് ഒന്ന് തുറന്നു കൊടുക്കും, പിന്നെ അതങ്ങ് അടയും.
ആ
കാരണം മേലേക്ക് കയറി ബ്ലഡ് പിന്നെ താഴേക്ക് ഇറങ്ങരുത്, അതിന് വേണ്ടിയാണ് ഈ വാൽവ്. മനസ്സിലായോ?
അതെ അതെ അതെ.
അപ്പോൾ ഈ വാൽവ് പലർക്കും വലിയ രക്തക്കുഴലുകളിൽ വാൽവിൻ്റെ അഭാവം ഉണ്ടാവാം. അപ്പോൾ അതും പൈൽസിന് ഇങ്ങനെ ബ്ലഡ് പൂളിങ്ങിനൊരു കാരണമായത്.
ആ കാരണമായേക്കാം, ഒരു കാരണമാണ്.
അപ്പോൾ അതും പൈൽസിന് ഒരു കാരണമായിട്ട് നമുക്ക് പറയാം. പിന്നെ വ്യായാമക്കുറവ്. നമ്മൾ ശരീരം ഇളകുന്നില്ലെങ്കിൽ, ഞാൻ പറഞ്ഞല്ലോ മസിൽസ് പ്രവർത്തിക്കുമ്പോൾ മാത്രമാണ് താഴെ ഭാഗങ്ങളിൽ നിന്ന് ബ്ലഡ് തിരിച്ചിങ്ങോട്ട് കയറിപ്പോരുന്നത്.
ആ ആ
അപ്പോൾ നല്ല വ്യായാമം ഇല്ലെങ്കിൽ ബ്ലഡ് ഇങ്ങനെ കെട്ടി നിൽക്കാനുള്ളൊരു പ്രോബബിലിറ്റി ഉണ്ട്.
ഭക്ഷണത്തിൻ്റെ ഇതിലോ ഭക്ഷണക്രമത്തിലുള്ള വ്യത്യാസങ്ങൾ.
അതെ. അപ്പോൾ വേറൊരു കാരണം കൂടെ ഉണ്ട്, അത് ഞാൻ പറയാം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ഈ ഒരു വേറൊരു കാരണം കൂടെ വെച്ചാൽ രക്തക്കുഴലുകളെ ഞെരുക്കുന്ന മുഴകളുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും അബ്ഡോൺ വയറിൽ എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ നമുക്ക് പൈൽസ് ഉണ്ടാകാനുള്ളൊരു സാധ്യത പറയുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഗർഭിണികൾക്ക് വയറിങ്ങനെ വീർത്ത് വരുമല്ലോ, ആ ഒരു സമയത്ത് രക്തക്കുഴലിലൊരു പ്രഷർ വരും, അബ്ഡോമിനൽ പ്രഷർ ഭയങ്കരമായിട്ട് കൂടും, രക്തക്കുഴലുകൾ ചെറുതായിട്ടൊന്ന് ഞെരുങ്ങും.
ആ ആ ആ അതെ അതെ ആ അതെ അതെ. ആ ഉം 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 ഉം
ആ സമയത്ത് ഞാൻ ഈ പറഞ്ഞ ബ്ലഡ് റിട്ടേൺ കുറയുമല്ലോ, അപ്പം ഈ പറഞ്ഞ തടിപ്പ് കൂടി വരാനുള്ളൊരു
ആ ഉം. അതെ അതെ അതെ. അതുകൊണ്ട് ഈ പ്രസവ അനന്തരം ഗർഭിണികളിൽ ഇത് കാണുന്നുണ്ട്, പൈൽസ് കൂടാൻ.
ഈ പൈൽസ് കൂടാനുള്ളൊരു അതൊരു കാരണം ഇതാണ്.
ആ ഇതാണ്. ആ നമ്മൾ കേട്ട് നല്ലത് അതിൻ്റെ കാരണം എന്നതാന്നുള്ളത് മനസ്സിലായിട്ടില്ല, ആർക്കും അറിയില്ല സാധാരണ.
മനസ്സിലായോ? വ്യക്തമല്ലേ? അപ്പോൾ ഇതിന് ഒരു കാരണമല്ല, മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്, പിൻ പോയിൻറ്റ് റീസൺ ഇതിനില്ല.
ഒരുപാട് കാരണങ്ങളാണ്. ആ ആ ആ ആ
പിന്നെ ചോദിച്ച ഭക്ഷണത്തിൻ്റെ ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ പോയിന്റ്. സത്യത്തിൽ മലബന്ധം, ഭക്ഷണത്തിലെ പ്രശ്നം കൊണ്ട് ഈ മലബന്ധം വരാം.
ആ മലബന്ധം. ആ
മലബന്ധം വന്നിട്ട് നമ്മൾ മുക്കൽ വന്നു കഴിഞ്ഞാൽ ഈ പൈൽസ് കൂടാനുള്ളൊരു സാധ്യതയുണ്ട്.
കാരണം മലബന്ധം വരാൻ കാരണം ഈ ഫാസ്റ്റ് ഫുഡൊക്കെ അതിന് കാരണമായേക്കാം അല്ലേ?
ഫാസ്റ്റ് ഫുഡ്, ചിക്കൻ, ബീഫും ഒക്കെ അതിന് കാരണമാണ്.
ചിക്കൻ.
ഒരിക്കലും ചിക്കൻ കൊണ്ട് വരുന്ന രോഗമാണിതെന്ന് പറയാനേ പാടില്ല, തെറ്റാണ്.
അത് എനിക്ക് ഫസ്റ്റിൽ ഈ വിഷയം വന്നപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, അതൊരു ചോദ്യമായിട്ടുണ്ടാണ്, എല്ലാവരും ചിക്കൻ കഴിക്കരുത്, ചിക്കൻ ഒഴിവാക്കിയോ എൻ്റെ പൈൽസ് മാറും.
ആ ആ ആ പൈൽസ് മാറും എന്നുള്ള തെറ്റിദ്ധാരണയാണ്.
ആ
ശരിക്കും ആയുർവേദത്തിൽ അങ്ങനെ പറയുന്നില്ല.
ആ
ആചാര്യൻ സുശ്രുതൻ പറഞ്ഞത് വേണമെങ്കിൽ നിത്യം കഴിക്കാനാണ്. കുക്കുട മാംസം എന്ന് പറയാം. ചിക്കൻ വേണമെങ്കിൽ ഡെയിലി കഴിക്കാം, പക്ഷേ കഴിക്കേണ്ട ഒരു രീതിയുണ്ട്, ആ രീതിയിൽ വേണം കഴിക്കാൻ.
അത് ശരി. ആ ആ അല്ല, ഇതെനിക്ക് തോന്നണേ ഭയങ്കര അതേ അസുഖം ഉണ്ടെങ്കിൽ തന്നെ ഇനി ഇതോടുകൂടി ചിക്കൻ കഴിക്കാൻ കഴിയില്ലല്ലോ, അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും പറ്റില്ലല്ലോ പറഞ്ഞാൽ ചിക്കനും മുട്ട അതൊക്കെ പൈൽസ് കൂട്ടുന്നതാണെന്നുള്ള അങ്ങനെ ഒരു പ്രചരണമാണ്.
വലിയ ആ ആ ആ ആ ആ ആ അതെ അതെ, തീർച്ചയായിട്ടും തെറ്റായ പ്രചാരണമാണ് അത്.
ശരിക്കത് തെറ്റാണ്.
അങ്ങനെ ഒരു പ്രചാരണം വരാനൊരു കാരണമുണ്ട്.
ആ
അത് ഓൾറെഡി ഈ രോഗമുള്ള ആളുകൾക്ക്, പൈൽസ് ഓൾറെഡി ഉള്ള ആളുകൾക്ക് ചിക്കനോ ബീഫോ മുട്ടയോ കഴിച്ചു കഴിഞ്ഞാൽ ഈ സിംറ്റംസ് കൂടും, ബ്ലീഡിങ് ചിലപ്പം കൂടും, ലക്ഷണങ്ങൾ കൂടും.
ആ ആ കൂടും.
അപ്പോൾ രോഗികൾ സ്വയം അനലൈസ് ചെയ്തതാണ്, ഇപ്പോൾ ചിക്കൻ കഴിക്കുമ്പോൾ എനിക്ക് പ്രശ്നം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഫിഷറുള്ള ആളുകൾക്കാണെങ്കിൽ വേദന കൂടും, മലബന്ധം വന്നിട്ട് വേദന.
ആ ആ ആ ആ ആ ആ ഉം ഉം
അപ്പോൾ ഇതുകൊണ്ടാണ് ഈ അസുഖം വന്നത് എന്നുള്ള ഒരു ഇതാണ്, ചിക്കൻ കഴിച്ചതുകൊണ്ടാണ്. ആക്ച്വലി ഈ ചിക്കനിലും ബീഫിലും ഒക്കെ ഇല്ലാത്തൊരു ഘടകമുണ്ട്, അതിലാവശ്യത്തിന് പോഷകങ്ങളൊക്കെ ഉണ്ട്.
ഉം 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 ഉം
നമ്മൾ ഈ ബ്രോയിലർ ചിക്കനോ അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ വേറെ സബ്ജക്റ്റ് കേട്ടോ, അതല്ല അത്.
അതെ അതെ, അത് വേറെ, അത് ഇപ്പോൾ പറയണം. അതെ അതെ.
അതെ, പക്ഷേ നോർമൽ ഇപ്പോൾ ഒരു നാടൻ ചിക്കൻ കഴിക്കാമെന്ന് വിചാരിക്കുക, അതിൽ ആവശ്യത്തിന് പോഷകങ്ങളതിൽ നിന്ന് കിട്ടും, നമുക്ക് പ്രോട്ടീൻ കിട്ടും, വൈറ്റമിൻസ് മിനറൽസ് എല്ലാം കിട്ടും.
ചിക്കൻ കഴിക്കാം.
ഇപ്പോൾ ബീഫോ കഴിക്കണ എസെൻഷ്യൽ അമിനോ ആസിഡുകളൊക്കെ അതിൻ്റെ അകത്ത് കിട്ടും.
ഉണ്ട്.
പക്ഷേ ഒരു സാധനം അതിൽ മിസ്സിങ് ആണ്, ഫൈബറുകൾ, നാരുകൾ.
ഫൈബർ കണ്ടന്റ്.
ഈ നാരുകൾ നമ്മൾ അഡീഷണൽ ആയിട്ട് കൊടുക്കണം ഭക്ഷണത്തിൻ്റെ കൂടെ.
അതെ അതെ അതെ.
അത് നമ്മൾ കുറച്ച് ബീഫ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് നാരുകളില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ നാരുകൾ ആഡ് ചെയ്യണം. എങ്ങനെ ആഡ് ചെയ്യും? ഇലക്കറികൾ കഴിച്ചാൽ മതി, ചീരയോ മുരിങ്ങയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വെജിറ്റബിൾസോ ധാരാളം കഴിക്കുക, സാലഡായിട്ടൊക്കെ കഴിക്കുക.
കഴിച്ചാൽ മതി. ആ ആ ആ
അപ്പം അതിലില്ലാത്ത ഘടകം നമ്മൾ ആഡ് ചെയ്തു, അപ്പം കുടലിലൂടെ പിന്നെ ഇത് അടിച്ചു വാരുന്ന പോലെ ഇങ്ങനെ ഈസി ആയിട്ട് നീങ്ങി നീങ്ങി പോയിക്കോളും.
പോയിക്കോളും.
അപ്പോൾ അത് ശോധനയ്ക്ക് പ്രശ്നം ഉണ്ടാക്കുന്നില്ല.
ഉണ്ടാക്കുന്നില്ല. അതെ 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 അതെ.
മനസ്സിലായോ? അപ്പോൾ ആ രീതിയിലൊരു ബാലൻസ് ചെയ്തിട്ട് ഫുഡ് കഴിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ഫുഡും കഴിക്കാം.
കഴിക്കുമ്പോൾ കഴിക്കാം
ഇനി പൈൽസ് അസുഖമുള്ളവരോട് നമ്മൾ താൽക്കാലികമായിട്ട് ഇത് മാറ്റിവെക്കാൻ പറയാറുണ്ട്, കാരണം ഇതിൻ്റെ സിംറ്റംസ് കൂടുമെന്നുള്ളതുകൊണ്ട്.
പറയാം. ആ ആ കൂടുന്നുള്ളതുകൊണ്ട്.
മാറിക്കഴിഞ്ഞാൽ എല്ലാ ഭക്ഷണവും കഴിക്കാനാണ് ഞാൻ സജസ്റ്റ് ചെയ്യാറുള്ളത്.
അത് ശരി. അല്ല സാർ, അപ്പോഴേ ഈ ചിക്കന് മുട്ട അത് ചൂടാണ്, ചൂട് ചെല്ലരുത്, അങ്ങനെയൊക്കെ ഒരു വർത്താനം ആ
അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ട്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ചൂട് ക്ലൈമറ്റിലും ചൂട് കാലാവസ്ഥ വരുമ്പോൾ തന്നെ ആളുകൾക്ക് പൈൽസിൻ്റെ അസ്വസ്ഥതകൾ കൂടാനുള്ളൊരു സാധ്യതയുണ്ട്.
ആ ആ കൂടുമ്പോൾ. ആ അതെ അതെ.
കാരണം ഈ ഡീഹൈഡ്രേഷനും ഇങ്ങനെ വെള്ളത്തിൻ്റെ അംശം നന്നായിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ ഹെവി ആയിട്ട് വെയിൽ ഇങ്ങനെ ഹാർഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ പൈൽസിൻ്റെ സിംറ്റംസ് കൂടും.
ഉം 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 ഉം. ആ ചെയ്യും. ആ ആ
അതുപോലെ ഭക്ഷണം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ചിക്കനും ഇതൊക്കെ കഴിക്കുമ്പോൾ കൂടുന്നതായിട്ട്.
ആ ആ ആ
അപ്പോൾ ഈ ചൂട് കൊണ്ട് ആണ് ഈ അസുഖം വരുന്നത് എന്നാണ് ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്നത്.
ആ
മനസ്സിലായോ? ചൂട് കൊണ്ട് വരുന്നതല്ല, അല്ലെങ്കിൽ ഈ ശരീരം ഹീറ്റാവുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങളുണ്ട്. ഇപ്പോൾ പ്രോട്ടീൻ റിച്ച് ഫുഡൊക്കെ കഴിക്കുമ്പോൾ അതിൻ്റെ ആ മെറ്റബോളിസം നടക്കുമ്പോൾ ശരീരം ഒന്ന് ഹീറ്റാവും.
ആ ആ ഉം ഉം.
അതുകൊണ്ടൊന്നും അല്ല ആക്ച്വലി ഇത് സംഭവിക്കുന്നത്.
അല്ല, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു എന്തുകൊണ്ടെന്നുള്ളത്.
പറഞ്ഞു കഴിഞ്ഞു, പറഞ്ഞു.
അതെ അതെ അതെ.
പക്ഷേ അപ്പോൾ അവിടെ ഒരു തെറ്റിദ്ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പുള്ള ആഹാരങ്ങൾ ഇത് കഴിച്ചു കഴിഞ്ഞാൽ മാറും. അങ്ങനെ ഒരു തെറ്റിദ്ധാരണ നിന്നാണ് ഈ താറാവ് മുട്ട വരുന്നത്.
ആ താറ അതെ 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 അതെ.
മനസ്സിലായോ? അതിൻ്റെ തെറ്റിദ്ധാരണ എന്ന് വെച്ചാൽ ആയുർവേദത്തിൽ എവിടെയും പറഞ്ഞിട്ടില്ല അങ്ങനെ.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല. ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകളും മണ്ടത്തരങ്ങളൊക്കെ ആയുർവേദത്തിൻ്റെ തലയിലാണ് വന്ന് വീഴുക എന്നുള്ളതൊരു ദൗർഭാഗ്യമാണ്. ഈ ആയുർവേദത്തിൽ അങ്ങനെ താറാമുട്ട കഴിച്ചാൽ പൈൽസ് മാറുന്നെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
താറാമുട്ട തെറ്റിദ്ധാരണ എന്താ വെച്ചാൽ താറാവ് വെള്ളത്തിൽ ജീവിക്കുന്ന ജീവിയാണ്, അപ്പോൾ താറാമുട്ട തണുപ്പാണ്. പൈൽസ് ചൂട് കൊണ്ടുണ്ടാകുന്ന രോഗമാണ്. അപ്പോൾ ഇതിനെതിരായിട്ട് ഈ തണുപ്പുള്ള മുട്ട താറാവ് മുട്ട കഴിച്ചാൽ മതി എന്നുള്ള തെറ്റിദ്ധാരണയാണ്. എൻ്റെ അടുത്ത് വരുന്ന 90% ആളുകളും ഞാൻ താറാവ് മുട്ട കഴിച്ചു നോക്കി മാറിയിട്ടില്ല എന്ന് പറയാറുണ്ട്.
അത് ശരി. മാറിയിട്ടില്ലെന്ന് പറയാറുണ്ട് അല്ലേ? അത് കേൾക്കല്ലേ നമ്മളെപ്പോഴും.
അതെ അതെ, ഇതറിയാത്തവരാരുമില്ല.
ഉം ഉം.
ഇങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾക്ക് ഭയങ്കര മൈലേജ് ആയിരിക്കും. അത് ജനങ്ങളുടെ ഇടയിലേക്ക് പെട്ടെന്ന് എത്തും, ഭയങ്കര പബ്ലിസിറ്റി കിട്ടും അതിന്.
ആ പെട്ടെന്നെത്തും. ആ ആ ആ ആ
കാരണം എല്ലാവരും ഇതിൽ ഷോർട്ട് കട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആരും അറിയാതെ എത്രയും പെട്ടെന്ന് മാറാനുള്ള വഴി എന്താ?
എളുപ്പത്തിൽ എന്ത് ചെയ്യാൻ പറ്റും, അധികം ബുദ്ധിമുട്ടില്ലാതെ എങ്ങനെ ഇതൊന്ന് രക്ഷപ്പെടാം, ആരും അറിയാതെ. അതെ അതെ, അതെന്താണെന്നുള്ള ജനങ്ങൾ തിരഞ്ഞുകൊണ്ടേയിരിക്കും.
പക്ഷേ സത്യത്തിൽ ഇത് ആയുർവേദം തന്നെ കൃച്ഛ്രസാധ്യ വ്യാധി കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. കൃച്ഛ്രസാധ്യ വ്യാധി. ആയുർവേദത്തിൽ സുഖസാധ്യ വ്യാധികളുണ്ട്. സുഖസാധ്യം എന്ന് വെച്ചാൽ എളുപ്പത്തിൽ മാറ്റാൻ പറ്റും, കുറഞ്ഞ പീരീഡ് ഓഫ് ടൈം നമ്മൾ മരുന്ന് കൊടുത്താൽ തന്നെ ഈസി ആയിട്ട് മാറിപ്പോകുന്ന രോഗങ്ങൾ നമുക്ക് തന്നെ അറിയാലോ, പല രോഗങ്ങളും അങ്ങനെയുണ്ട്.
മാറ്റാൻ പറ്റും. അതെ അതെ.
പക്ഷേ ഇത് കൃച്ഛ്രസാധ്യ വ്യാധിയാണ്, കുറച്ച് കഷ്ടപ്പെട്ട് മാത്രമേ ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റത്തുള്ളൂ.
പക്ഷെ വർഷങ്ങളായിട്ട് ഈ പൈൽസ് രോഗം ട്രീറ്റ്മെൻറ്റ് നടത്തുന്നുണ്ട് 10-20 വർഷമായിട്ട്.
ആ ആ
എന്നാൽ അവർക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാവില്ല, എന്നാൽ അത് അവരിങ്ങനെ ഭക്ഷണത്തിൽ ക്രമീകരിച്ച് അങ്ങനെ പോകുന്ന ആളുകളുണ്ടാവും.
ആ അതെ അതെ ആ
അപ്പോൾ അത്തരം പഴക്കത്തിനനുസരിച്ച് ഇത് ചികിത്സയിൽ അതിൻ്റെ ഇതുണ്ടാവും,
ബുദ്ധിമുട്ട് വരും. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പൈൽസ് ക്രമേണ ഗ്രേഡ് മാറി മാറി വരുന്നൊരു രോഗമാണ്. ക്രമേണ ഗ്രേഡ് മാറി മാറി വലുതായി വലുതായി വരുന്നതെന്ന് വേണമെങ്കിൽ ചുരുക്കി പറയാം. അതായത് ആദ്യത്തെ അവസ്ഥയിൽ രോഗി ഇങ്ങനെ പൈൽസ് അല്ലെങ്കിൽ മൂലക്കുരു ഉണ്ടെന്ന് അറിയുകയില്ല. വല്ലപ്പോഴും ചോര കാണുമ്പോൾ അയ്യോ എന്തോ ചോര എന്ന് ഞെട്ടും. പക്ഷേ തടിപ്പോ കാര്യങ്ങളൊന്നും പേഷ്യൻ്റ് അറിയില്ല.
ഒന്നും ഉണ്ടാവില്ല, അറിയില്ല, ഉണ്ടാവും, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും.
പക്ഷേ ഉള്ളിൽ തടിപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവും. ഗ്രേഡ് 1 എന്നാണ് ഞാൻ പറയുക, ഒന്നാമത്തെ ഗ്രേഡ്. രണ്ടാമത്തെ ഗ്രേഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ പൈൽസിൻ്റെ തടിപ്പ് പുറമേക്ക് പതുക്കെ തൂങ്ങി വരും. രോഗിക്കത് അനുഭവപ്പെടും. എന്നിട്ട് ബാത്റൂമിൽ പോകുമ്പോഴാണ് ഇത് ഇറങ്ങി വരുന്നത്. ബാത്റൂം പോയി എണീറ്റ് കഴിഞ്ഞാൽ താനെ ഉള്ളിലേക്ക് എന്തോ ഒരു സാധനം കയറി പോകുന്ന ഒരു ഫീലിംഗ് ഉണ്ടാവും. ആ എന്തോ ഒന്ന് കയറിപ്പോയല്ലോ, അപ്പം പേഷ്യൻ്റ് ആശ്വാസമായി.
ഫീലിംഗ് ഉണ്ടാവും.
ഇത് ഗ്രേഡ് 2.
ആ
ഇനി വീണ്ടും കുറേ കാലം ഇത് ചികിത്സിക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പോൾ അത് ഗ്രേഡ് 3ലേക്ക് വരും. ഗ്രേഡ് 3-ൽ വന്നു കഴിഞ്ഞാൽ ഈ തടിപ്പ് ബാത്റൂം പോകുമ്പോൾ മലത്തിൻ്റെ കൂടെ ഈ തടിപ്പ് പുറത്തേക്ക് അങ്ങ് ഇറങ്ങി വരും.
ഇറങ്ങി വരും,
പക്ഷേ ബാത്റൂമിൽ നിന്ന് എഴുന്നേറ്റാലും ഇത് ഉള്ളിലേക്ക് അങ്ങ് പോവില്ല. ചെറുതായിട്ട് വിരലുകൊണ്ടൊന്ന് തള്ളി കൊടുക്കേണ്ടി വരും, ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കേണ്ടി വരും തടിപ്പ്.
തള്ളി കൊടുക്കണം,
അപ്പോൾ അകത്തേക്ക് കയറിപ്പോവും. ഗ്രേഡ് 3. ഇനി നാലാമത്തെ ഗ്രേഡിലേക്ക് വന്നാൽ ഈ തടിപ്പ് ബാത്റൂം പോകുമ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരും. പക്ഷേ വിരലുകൊണ്ട് തള്ളിയാലൊന്നും ഇത് അകത്തേക്ക് പോവില്ല.
പോവില്ല.
എപ്പോഴും ഒരു തടിപ്പ് പുറത്തുണ്ടാവും. കാലിൻ്റെ ഇടയിൽ എന്തോ ഒരു സാധനമുള്ള ഒരു ഫീലിംഗ് ഉണ്ടാവും. പുറമെ നീര് കാണും, ചൊറിച്ചിലുണ്ടാവും, ഇൻഫെക്ഷനൊക്കെ വരും അതിനകത്ത്. അപ്പോൾ അത് ചെറിയ ചൊറിച്ചിലുണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഭയങ്കര അസ്വസ്ഥത, ഇരിക്കാൻ പ്രയാസമൊക്കെ ഉണ്ടാകുന്ന ഗ്രേഡ് 4ആണ്.
ആ പ്രയാസം.
അപ്പോൾ അത് നീട്ടി കുറേ കാലങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഈ ഗ്രേഡ് 4ലേക്ക് അങ്ങ് എത്തും. അപ്പോഴാണ് ഇവർ ശ്രദ്ധിക്കുക, ഇത് ഭയങ്കര ബുദ്ധിമുട്ടായല്ലോ. ആ അവസ്ഥയിൽ നിൽക്കാനും ഇരിക്കാനും കിടക്കാനൊന്നും പറ്റാത്ത അവസ്ഥയിൽ വരെ പേഷ്യൻ്റ് എൻ്റെ അടുത്ത് തന്നെ വന്നിട്ടുണ്ട്.
ഒന്നും പറ്റില്ല.
അത് പിന്നെ ഒരു എമർജൻസിയാണത്, ഒരു മെഡിക്കൽ എമർജൻസിയാണ്. ആ ഒരു സമയത്ത് നമ്മൾ പെട്ടെന്ന് തന്നെ അത് ട്രീറ്റ് ചെയ്തിട്ട് പേഷ്യൻറ്റിന് ആശ്വാസം കൊടുക്കണം. ഒരു പേഷ്യൻ്റ് എന്നോട് പറഞ്ഞ് മുട്ടുകുത്തി നിൽക്കുമ്പോൾ മാത്രമേ എനിക്ക് കുറച്ചൊരു ആശ്വാസമുള്ളൂ എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ട്. മനസ്സിലായി. അപ്പോൾ ഭയങ്കര വല്ലാത്ത അസ്വസ്ഥതയുള്ള രോഗമാണ്.
ഭയങ്കര ഒരു അസ്വസ്ഥത ഉള്ള.
അപ്പോൾ നേരത്തെ താങ്കൾ പറഞ്ഞ മാതിരി ഈ ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടാണ് പലപ്പോഴും ചികിത്സയെക്കുറിച്ച് ചിന്തിക്കുക.
ആ അതെ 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 അതെ.
ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് വളരെ നേരത്തെ കാണിക്കുക. എത്ര സിംറ്റംസ് കണ്ടു തുടങ്ങിയാൽ വേഗം ഡോക്ടറെ കാണിക്കുക.
കാണിക്കാം,
കാണിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കിത് മരുന്ന് കൊണ്ട് നമുക്ക് അടുത്ത ഗ്രേഡിലേക്ക് പോകാതെ തടയാൻ പറ്റും. പലപ്പോഴും അടുത്ത ഗ്രേഡിലേക്ക് പോകാതെ നമുക്ക് ഈ മരുന്നും വ്യായാമങ്ങളൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ട് ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തടുത്ത ഗ്രേഡിലേക്ക് പോകുന്ന പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും.
തടയാൻ പറ്റും. അതെ അതെ
പലപ്പോഴും ഗ്രേഡ് 2 വരെ നമുക്കത് പറ്റുള്ളൂ നീട്ടിക്കൊണ്ടുപോകാൻ.
അതെ അതെ
ഗ്രേഡ് 3ലേക്ക് വന്നു കഴിഞ്ഞ് വിരലുകൊണ്ട് ഇങ്ങനെ തള്ളി കൊടുക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം നീട്ടിക്കൊണ്ടുപോകാതിരിക്കുന്നത് നല്ലത്.
അതെ അതെ.
കാരണം ഗ്രേഡ് 4 അതിലും കഷ്ടപ്പാടാണ്. അതുകൊണ്ട് ഗ്രേഡ് 3ലേക്ക് വന്നു കഴിഞ്ഞാൽ വേഗം അതിനെ നീക്കം ചെയ്യാനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് കടക്കണം എന്നുള്ളതാണ്.
ഈ കരിച്ച് കളയലൊക്കെ ഉണ്ടാവുന്നത്.
കരിച്ച് കളയുക അതൊരു മെത്തേഡ് മാത്രമാണ്.
ഉം, ഉം.
കരിച്ച് കളയുക എന്നുള്ളത് പല രീതിയിലും ഈ പൈൽസ് നമുക്ക് നീക്കം ചെയ്യാം. ഒരുപാട് മെത്തേഡുകൾ കേട്ടിട്ടുണ്ടാവും, ലേസർ ട്രീറ്റ്മെൻറ്റ് കേട്ടിട്ടുണ്ടാവും, അങ്ങനെ ഒരുപാട് സ്റ്റാപ്ലർ ഹെമറോഡക്ടമി കേട്ടിട്ടുണ്ടാവും.
ആ, അതെ അതെ അതെ. ആ
അങ്ങനെയുള്ള കുറേ മെത്തേഡ്സ് ഉണ്ട്. ഇതെന്ന് വെച്ചാൽ എഫക്റ്റീവായിട്ടുള്ള ഏത് മെത്തേഡ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ഗ്രേഡിനും പേഷ്യൻറ്റിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ച് ഇതിൻ്റെ എഫക്റ്റീവ്നെസ് വ്യത്യാസം ഉണ്ടാവും.
ആ
എല്ലാ ഗ്രേഡിലും ലേസർ ചെയ്താൽ വിജയിച്ചോളണമെന്നില്ല.
വിജയിച്ചു. അതുകൊണ്ട് തന്നെ ലേസർ ചെയ്തു എന്നിട്ട് വീണ്ടും വന്നു എന്ന് പറയുന്ന കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ടോ? അത് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലേസർ അതിൻ്റെ അകത്ത് ലൈറ്റ് അടിച്ച് വിടുന്നതാണ്. അപ്പോൾ അത് പലപ്പോഴും ഷ്രിങ്ക് ചെയ്യും, ചിലപ്പോൾ അത് ഷ്രെഡ് ചെയ്യും.
ഉം, ഉം.
പക്ഷേ അത് പൂർണ്ണമായിട്ട് അതിൻ്റെ ആ ഒരു ഏരിയ കംപ്ലീറ്റ് പോയി ക്ലിയർ ആയിട്ടുണ്ടാവില്ല.
ഉം, ഉം.
പലപ്പോഴും അതിൽ ചിലപ്പോൾ ഒന്ന് ഇൻഫ്ലെയിംഡ് ആയാലും നീര് വെച്ചാൽ വരെ വീണ്ടും അത് വീർത്ത് വരുന്നതായിട്ട് കാണാം. അപ്പോൾ ചിലപ്പോൾ പലരും കംപ്ലൈൻറ്റ് എൻ്റെ അടുത്ത് തന്നെ വന്ന പേഷ്യൻസ് പറയാം, 2 മാസം കൊണ്ട് പിന്നെയും വന്നു, 4 മാസം കൊണ്ട് പിന്നെയും തിരിച്ചു വന്നു, സ്റ്റാപ്ലർ ചെയ്തു പക്ഷേ അത് പോയി എന്നുള്ള ഫീലിങ്ങേ കിട്ടിയിട്ടില്ല, ഇങ്ങനെയൊക്കെ പേഷ്യൻസ് പറയാറുണ്ട്.
ആ ആ ശരി. ഉം, ഉം.
അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ തടിപ്പ് എന്ന് പറയുന്ന സാധനം പൂർണ്ണമായും പോകാത്തതുകൊണ്ടാണ്.
ആ.
പ്രധാനമായിട്ടും മലദ്വാരത്തിലെ 3 ഭാഗത്തായിട്ടാണ് ഈ പൈൽസ് ഉണ്ടാവുക.
ഉം, ഉം.
അത് അവിടെയുള്ള രക്തക്കുഴലുകളുടെ പ്രത്യേകത കൊണ്ടാണ് 3 ഏരിയയിലായിട്ടാണ് ഇത് കാണുന്നത്.
ഉം, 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 ഉം. ഉം, ഉം, ഉം.
അതിൽ ആ ഒരു കോളം, ഹെമറോയ്ഡൽ കോളം എന്നതിന് പറയാം, നീണ്ടൊരു ഗുരുവാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം. ഉം, ഉം.
ഉള്ളിൽ നിന്ന് താഴെ വരെ നീണ്ടു വരുന്നൊരു ഗുരുവും അതിൻ്റെ ഒരു ഭാഗം പുറത്തേക്കും തൂങ്ങുന്ന പോലെ, അങ്ങനെ മൊത്തത്തിൽ തൂങ്ങുന്ന പോലത്തെ ഒരു അവസ്ഥ.
നീണ്ടു പോകുന്നവർ. ഉം, ഉം, ഉം.
അപ്പോൾ ഇതിനെ ആ ഒരു കോളം തന്നെ, ഹെമറോയ്ഡൽ കോളം എന്ന് പറഞ്ഞ സംഗതി പൂർണ്ണമായും പോയി കഴിഞ്ഞാൽ മാത്രമേ പേഷ്യൻറ്റിന് അത് ഒരു സംതൃപ്തി കിട്ടത്തുള്ളൂ.
ആ ആ.
മാത്രമല്ല ഒരു പ്രൊലോങ്ഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടിലേക്ക് എത്തുന്നുള്ളൂ.
എത്തുള്ളൂ. ഉം, ഉം.
അല്ലെങ്കിൽ പേഷ്യൻറ്റിന് ഈ പറഞ്ഞ പോലെ ചിലർക്ക് കുറച്ച് 1-2 മാസം കുഴപ്പമില്ലായിരുന്നു, പിന്നെ അതേപോലെ പിന്നെയും വന്നു, അപ്പോൾ ഡോക്ടർ കാണിച്ചു അത് പിന്നെയും ചെയ്യണമെന്ന് പറഞ്ഞു, തടിപ്പ് അവിടെ തന്നെ ഉണ്ട്.
ഉം. പിന്നെ വീണ്ടും ആയി. പിന്നെ ഒന്ന് പറയും.
അപ്പോൾ അതൊരു ശരിക്കും പറഞ്ഞാൽ പേഷ്യൻറ്റിന് വലിയ പ്രയാസം ഉണ്ടാകുന്ന കാര്യമാണ്, ഇത്രയും കഷ്ടപ്പെട്ട് ഇത് മാറ്റിയിട്ട്.
അതെ അതെ അതെ.
അപ്പം നമ്മളിവിടെ ചെയ്യുന്ന ചികിത്സാ രീതി ആയുർവേദത്തിലെ ക്ഷാരസൂത്ര ചികിത്സയുണ്ട്, ഇതിനെ കെട്ടിയിട്ട് കളയുന്ന ആ ഒരു ചികിത്സ, അതിനെ തന്നെ ഒന്നുകൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജികളും കൂടെ ഉപയോഗിച്ചിട്ടൊന്ന് മോഡിഫൈ ചെയ്തു.
ഉം, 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 ഉം.
നമ്മൾ ഈ ക്ഷാരസൂത്രത്തിലെ ബ്ലോക്ക് ചെയ്യണമല്ലോ, കെട്ടിയിട്ട് ബ്ലോക്ക് ചെയ്യണം.
ഉം. ആ ആ ആ ആ. ഉം, ഉം, ഉം.
ആ ഒരു ട്രീറ്റ്മെൻറ്റിനെ നമ്മളൊന്ന് മോഡിഫൈ ചെയ്തിട്ട് ഈ ഒരു കോളം തന്നെ പോകുന്ന രീതിയിലേക്ക് അതിനെ ഒന്ന് മാറ്റി. അപ്പോൾ അതിൻ്റെ റിസൾട്ട് വളരെ കൂടുതലാണ്.
ആ ആ ആ. സാർ, എനിക്ക് തോന്നുന്നു സമയം കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ തുറന്ന് പറയാൻ തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ പിന്നെ നമ്മൾ ഇന്ന് ഇപ്പോൾ ഒരു പൈൽസുമായി ബന്ധപ്പെട്ട അതിൻ്റെ ചികിത്സയും അതിൻ്റെ കാരണങ്ങളും കുറേ കാര്യം നമ്മൾ മനസ്സിലാക്കുകയുണ്ടായി.
അതെ,
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കുറച്ചുകൂടി ഒന്നുകൂടി അറിയേണ്ട കുറേ കാര്യങ്ങൾ ഇതിലുണ്ട് തോന്നുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
സമയം അത് നമുക്ക് ഏകദേശം നമ്മുടെ എപ്പിസോഡിൻ്റെ സമയമായതുകൊണ്ട് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്.
Okay okay.
ഇതുവരെ ഈ ഒരു പ്രോഗ്രാം ശ്രവിച്ചിട്ടുള്ള പീസ് റേഡിയോ ശ്രോതാക്കളെ, ആരോഗ്യ വിചാരം പരിപാടിയുടെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഡോക്ടറുടെ സംസാരം വീണ്ടും നമുക്ക് കേൾക്കാവുന്നതാണ്. നമ്മുടെ കൂടെ ഇതുവരെയും പങ്കെടുത്തിട്ടുള്ള ഡോക്ടർക്ക് നന്ദി അറിയിക്കുന്നു. പ്രോഗ്രാം കേട്ട ശ്രോതാക്കൾക്കൊക്കെ ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.